ഇന്ന് 2025 ഡിസംബർ 8. നടൻ dileep എട്ടാം പ്രതിയായിരിക്കുന്ന കേസിന്റെ വിധി ഇന്ന് ഉച്ചയോടുകൂടി പുറത്തു വരും. സാമ്പ്രദായിക നവഭേദം കൂടാതെ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ dileep കുറ്റക്കാരനാണ് എന്ന് പറയുന്ന വിധി ഇന്നലെ തന്നെ പുറപ്പെടുവിച്ചു കഴിഞ്ഞു, അവരുടേതായിട്ടുള്ള വിധി. ഇനിയിപ്പോ ശിക്ഷ വിധിക്കേണ്ട ജോലി മാത്രമേ കോടതിക്കുള്ളൂ എന്നാണ് അവരുടെ പക്ഷം. ഈ സാംസ്കാരിക പ്രവർത്തകരും സാധാ ബുദ്ധിജീവികളും കൊടും ഉൽപ്പതിഷ്ണുക്കളും രാഷ്ട്രീയ നിരീക്ഷകരും സാമൂഹ്യ വിമർശകരും പ്രതികരണ തൊഴിലാളികളും യൂട്യൂബർമാരും സ്ത്രീപക്ഷവാദികളും പുരോഗമന ബുദ്ധരും പരിഷ്കൃത ഭാവികളും മറ്റുമൊക്കെയായിട്ടുള്ള മഹാമലയാളികൾ കേസിനാസ്പദമായിട്ടുള്ള സംഭവത്തിന് ദൃക്സാക്ഷിത്വം വഹിച്ച പോലാണ് ദിലീപിനെ കുറ്റക്കാരനാക്കിയിരിക്കുന്നത്. നേരിട്ട് കണ്ണുകൾ കൊണ്ട് കണ്ടതുപോലുള്ള ഡയലോഗടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കോടതി വിധി വരുന്നതിന് മുന്നേ പോങ്ങ പ്രേക്ഷകരുമായി ചില കാര്യങ്ങൾ പങ്കിടണമെന്ന് പറയും. ചില കാര്യമൊന്നുമല്ല, പ്രധാനമായും ഒരു കാര്യം പങ്കിടണമെന്ന് പറയുന്ന ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഈ ചെറിയ സംസാരത്തിനായി ഞാൻ നാവും എടുത്തിങ്ങോട്ടേക്ക് ഇറങ്ങിയത്. ബഹുമാനപ്പെട്ട കോടതിയുടെ വിധി എന്തു തന്നെ ആയാലും അതിനെ ഏറെ ആദരവോടെ pongan മാനിക്കും. ശരി തെറ്റ്, നന്മ തിന്മ, ന്യായം നീതി, ധർമ്മം അധർമ്മം ഇവയൊന്നുമല്ല, തെളിവുകളാണ്. തെളിവുകളാണ് വിധി പ്രസ്താവനത്തിനായി കോടതികൾ ഉപയോഗിക്കുന്ന പ്രധാന അസംസ്കൃത പദാർത്ഥം, അല്ലെ? തെളിവുകൾ. വിധിക്ക് ആവശ്യമായ തെളിവുകൾ ബഹുമാനപ്പെട്ട കോടതികൾ പക്ഷേ സ്വന്തം നിലയിൽ ശേഖരിക്കുകയല്ല ചെയ്യുന്നത്. അതിനവരെ സഹായിക്കുന്നത് ആഭ്യന്തര വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന പോലീസ് സേനയാണ്. ഈ പോലീസ് ശേഖരിച്ച് സമർപ്പിക്കുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ബഹുമാനപ്പെട്ട കോടതികൾ വിധി പ്രസ്താവിക്കുന്നത്, അല്ലെ? എന്ന് വെച്ചാൽ നീതിയുക്തമായ ഒരു വിധി കോടതിക്ക് പുറപ്പെടുവിക്കണമെങ്കിൽ ന്യായബുദ്ധിയോടെ പ്രവർത്തിക്കുന്ന ഒരു പോലീസ് സേനയുടെ സഹായം തീർച്ചയായും കോടതിക്ക് ആവശ്യമായി വരും. ന്യായബുദ്ധിയോടെ പോലീസ് സേനയ്ക്ക് പ്രവർത്തിക്കണമെങ്കിൽ ധർമ്മചിന്തയോടെ നിലകൊള്ളുന്ന ഒരു ആഭ്യന്തര വകുപ്പ് ഉറപ്പായും ഉണ്ടായേ മതിയാവൂ. ധർമ്മചിന്തയോടെ നിലകൊള്ളുന്ന ഒരു ആഭ്യന്തര വകുപ്പ് നാട്ടിൽ സംഭവിക്കണമെങ്കിൽ സത്യബോധവും തലയ്ക്ക് വെളിവുമുള്ള നാട്ടുകാർ ഉണ്ടാവണം. അതായത് ബഹുമാനപ്പെട്ട കോടതികളിൽ എത്തപ്പെടുന്ന തെളിവുകളിൽ നാട്ടുകാരുടെ വെളിവ് തെളിഞ്ഞു കാണാമെന്നാണ് pongan പറഞ്ഞതിന്റെ ചുരുക്കം. നമ്മൾ ധർമ്മബോധമുള്ള പൗരന്മാരായാൽ നമ്മുടെ കോടതി വിധികൾ വളരെ സ്വാഭാവികമായും നീതിയുക്തമായി മാറിയിരിക്കും. എന്നാൽ കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന ഒരു കേസിലെ പ്രതിയെ കുറ്റക്കാരനെന്ന് വിധിക്കുന്ന മട്ടിൽ മാധ്യമങ്ങൾ വിചാരണ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു നാട് വെളിവില്ലാത്ത മനുഷ്യരുടെ നാട് തന്നെയാണ്, അല്ലെങ്കിൽ ധർമ്മബോധമില്ലാത്ത പൗരന്മാരുടെ മാത്രം നാടാണത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ആദരവിന് നിരന്തരം ഇരപ്പെട്ടുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ഇരപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ് നമ്മുടെ വക്കീൽ സാർ. ആ മനുഷ്യൻ പോലും വിധി വരുന്നതിന്റെ തലേന്ന്, അതായത് ഇന്നലെ, ദിലീപിനെതിരെ കടുത്ത വിമർശനം നടത്തി. എന്ന് വെച്ചാൽ ഒരുമാതിരി വിരോധക്കെട്ട് അഴിച്ചിടുന്ന പോലെയാണ് മറുനാടനിലൂടെ അദ്ദേഹം ദിലീപിനെതിരെ നാവാട്ടി കളഞ്ഞത്. നമ്മുടെ മാപ്രകളുടെ വകതിരിവില്ലായ്മ മറക്കാം, യൂട്യൂബർമാരുടെയും മറ്റ് പ്രതികരണ തൊഴിലാളികളുടെയും ഒക്കെ ആ ധനാസക്തി നമുക്കങ്ങോട്ട് പൊറുക്കാം. എന്നാൽ വക്കീൽ സാറിനെ പോലെ അത്രത്തോളം സ്വാധീനശേഷിയുള്ള മനുഷ്യർ കുറച്ചുകൂടി പാകത കാണിക്കേണ്ടതല്ലേ? എങ്കിലും നമ്മുടെ വക്കീൽ സാറിനോടുള്ള എന്റെ ആദരവിന് ഒട്ടും തന്നെ കോട്ടം തട്ടിയിട്ടില്ല കേട്ടോ. കാരണം നടൻ dileep വക്കീൽ സാറിന്റെ ബന്ധുവാണെന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് pongan മനസ്സിലാക്കി. എന്റെ തെറ്റിദ്ധാരണയാണോ എന്ന് എനിക്കറിയില്ല, അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയത്. dileep വക്കീൽ സാറിന്റെ ബന്ധുവാണെന്നാണ്. അത് കേട്ടപ്പോൾ സത്യമായും എനിക്ക് വളരെ ആശ്വാസം തോന്നി. കാരണം ഇന്നലെ സംഭവിച്ചതുപോലെ അങ്ങനെ അപാകമായിട്ടുള്ള ഒരു സംസാരം സംഭവിച്ചത് അദ്ദേഹത്തിന്റെ സൈദ്ധാന്തിക, അതായത് വക്കീൽ സാറിന്റെ സൈദ്ധാന്തിക സാമർഥ്യത്തിനും ചിന്താശേഷിക്കും വകതിരിവിനുമൊന്നും സംഭവിച്ച ഏനക്കേട് കൊണ്ടല്ല. പകരം അത് വർഗ സ്വഭാവം മാത്രമാണ്. വർഗ സ്വഭാവം. അതായത് നമ്മുടെ സൂപ്പർ താരം mohanlal ഇനെ ആ മനുഷ്യന്റെ ശത്രുക്കൾ അധിക്ഷേപിക്കുന്നതിലും വളരെ ഭംഗിയായി, വളരെ ക്രൂരമായി അപമാനിക്കാൻ അദ്ദേഹത്തിന്റെ ബന്ധുവിന്, എന്ന് വെച്ചാൽ സഹോദരസ്ഥാനിയായിട്ടുള്ള ഒരു കുടുംബക്കാരന് സാധിക്കുന്നത് pongan പലവട്ടം കണ്ടിട്ടുണ്ട്. എത്രയോ യൂട്യൂബ് ചാനലിലൂടെ കയറി ഇറങ്ങി mohanlal ഇനെ അദ്ദേഹത്തിന്റെ ആ സഹോദരൻ അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് അത് സംഭവിക്കുന്നത് കാണാം. അതൊന്നും വ്യക്തി ഗുണത്തിന്റെ അഭാവമാണെന്ന് കരുതേണ്ട കാര്യമില്ല. കാരണം അതൊരു വർഗ സ്വഭാവമാണെന്ന് pongan വളരെ നന്നായിട്ടറിയാം. അതായത് നായന്മാരുടെ സഹജതയാണ് സുപ്രസിദ്ധരായിട്ടുള്ള ബന്ധുക്കളുടെ ഈ കുതുകാലങ്ങ് വെട്ടിക്കൊണ്ടിരിക്കുന്നത്. അതൊരാചാരം പോലെ അവരങ്ങ് നടത്തും, നന്നായി പോകാൻ അനുവദിക്കില്ല. പരിധി വിട്ട് നന്നായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരിണക്ക് വെക്കാൻ തോന്നിപ്പോവും. അത് നായരുടെ ഗുണമാണ്. ചെവിയിൽ പൂടെയുള്ള നായന്മാരെ പിടിച്ചാൽ കിട്ടില്ല, അരിഞ്ഞു വീഴ്ത്തിക്കൊണ്ടിരിക്കും കുതുകാലുകൾ ബന്ധുക്കളുടെ. നന്നാവാൻ വിടില്ല. എന്ത് ചെയ്യാൻ പറ്റും? ഞാനിതൊരു നായർ അധിക്ഷേപമൊന്നും നടത്തിയതല്ല, അത് സത്യമാണ്. എന്തായാലും അല്പസമയത്തിനകം dileep അകപ്പെട്ട കേസിന്റെ വിധി ഇങ്ങ് വരും. കുറച്ച് സമയം കൂടി മതി. ഞാൻ ഈ സംസാരം നടത്തുന്നത് 11:15-നാണ്. ഒരു പക്ഷേ ഇത് അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും വിധി വന്നിരിക്കും. എന്തായാലും ഒരു പൗരൻ എന്ന നിലയിൽ ആ വിധി അതിനെ മാനിക്കാൻ തീർച്ചയായിട്ടും എനിക്ക് ബാധ്യതയുണ്ട്. ഞാൻ വളരെ ആത്മാർത്ഥമായ ആദരവോടുകൂടി തന്നെ ആ കോടതി വിധിയെ അംഗീകരിക്കും, മാനിക്കും. എന്നാൽ വിധി എന്ത് തന്നെയായാലും dileep എന്ന് പറയുന്ന വ്യക്തിയോടുള്ള എൻ്റെ മനോഭാവത്തിന് മാറ്റങ്ങളും ഉണ്ടാവില്ല കേട്ടോ. ഒരു മാറ്റവും ഉണ്ടാവില്ല. കാരണം എൻ്റെ ശരികൾ തെളിവിനേക്കാൾ വെളിവിനെ അടിസ്ഥാനമാക്കി ഞാൻ രൂപീകരിച്ചെടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആൾക്കൂട്ട വിചാരണയെയും ആൾക്കൂട്ട വിധിക്കലിനെയും ആൾക്കൂട്ട അഭിപ്രായങ്ങളെയും ഒന്നും pongan ഭയക്കുന്നുമില്ല, മാനിക്കുന്നുമില്ല. എന്നാൽ തീർച്ചയായിട്ടും ആൾക്കൂട്ടത്തിന് നന്മയുടെയോ തിന്മയുടെയോ ധർമ്മത്തിൻ്റെയോ അധർമ്മത്തിൻ്റെയോ എന്തിൻ്റെ പേരിലായാലും ഏത് തരം അഭിപ്രായങ്ങളും ഒറ്റക്കെട്ടായി കൂട്ടമായി സംഘടിത ബുദ്ധിയോടുകൂടി രൂപീകരിക്കാനുള്ള ആൾക്കൂട്ടത്തിൻ്റെ അവകാശത്തെ തീർച്ചയായിട്ടും pongan അംഗീകരിക്കും. നീതി ദേവതയുടെ തലകുനിയുന്ന ഒരു സാഹചര്യം ഒഴിവാകട്ടെ എന്ന് പറയുന്ന ആത്മാർത്ഥമായ പ്രാർത്ഥന ഒരു ആഗ്രഹം പോലെ എപ്പോഴും മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയാണ് ഈ pongan. നമ്മുടെ ന്യായാധിപന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണപ്പെട്ട ദൈവമാണ് സാധാരണ മനുഷ്യരുടെ, ആരോരുമില്ലാത്തവരുടെ, നിരാലംബരായിട്ടുള്ള ആശ്രയമില്ലാത്ത നിസ്സഹായരായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ കാണപ്പെട്ട ദൈവമാണ് നമ്മുടെ ന്യായാധിപന്മാർ. അതുകൊണ്ട് തന്നെ ഏതു കേസിലായാലും നീതി ദേവതയുടെ തല കുനിയുന്ന തരത്തിലുള്ള ഒരു വിധി പുറപ്പെടുവിക്കാൻ അവർക്ക് സാധിക്കാതിരിക്കട്ടെ എന്ന് പറയുന്ന ഒരു ആഗ്രഹം എക്കാലവും pongan വെച്ച് പുലർത്തുന്നുണ്ട്. ഇനി അങ്ങോട്ടും എൻ്റെ ആഗ്രഹവും പ്രാർത്ഥന പോലെയുള്ള എൻ്റെ ആഗ്രഹം അതായിരിക്കും, നീതി ദേവതയുടെ തല കുനിയാതിരിക്കട്ടെ എന്ന് മാത്രം.
dileep ഇന് വലിയ ആശ്വാസമാകുന്ന വിധി പ്രസ്താവമാണ് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നിന്ന് ഇപ്പോഴുണ്ടാകുന്നത്. നടൻ dileep ഇനെ കുറ്റവിമുക്തനാക്കിയിരിക്കുന്നു.
ഇനിയാണ് എന്റെ ഷോ.
നമുക്കെല്ലാം നല്ലത് മാത്രം വരട്ടെ, നമുക്കെല്ലാം നല്ലത് മാത്രം വരട്ടെ. അതുപോലെ തന്നെ ഈ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്യാൻ സന്മനസ് കാണിക്കുന്ന എല്ലാ പ്രബുദ്ധരോടുമുള്ള വളരെ ആത്മാർത്ഥത നിറഞ്ഞ കൃതജ്ഞത pongan സത്യസന്ധമായി രേഖപ്പെടുത്തുകയാണ്, സന്തോഷത്തോടെ രേഖപ്പെടുത്തുകയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും അൺസബ്സ്ക്രൈബ് ചെയ്ത് പോവുക. ഈ ചാനൽ നിങ്ങൾക്കുള്ളതല്ല എന്ന് ഞാൻ പറയുന്നില്ല, ഈ ചാനൽ പലർക്കുമുള്ളതല്ല. പിന്നെ ഇത്രയും പറഞ്ഞതിന്റെ പേരിൽ എന്നോട് പിണങ്ങിപ്പോകാൻ വേണ്ടിയിട്ട് മുട്ടി നിൽക്കുന്ന ചില ആളുകളില്ലേ ഇവിടെ? ഇല്ലേ? മനസ്സിലായി, നിങ്ങൾക്ക് പോവാം, ഉറപ്പായിട്ട് പോവാം.
വീണ്ടും സന്ധിക്കവരേക്കും വണക്കം.